ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിലെ സാധനങ്ങൾ, അതായത് വീട്ടിൽ നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന സാധാരണ ഐറ്റംസ് വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഗുണം പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഐറ്റംസ് അല്ല കേട്ടോ, കുറച്ചധികം ഒരു ആറ് ഐറ്റംസ് വേണം. പക്ഷേ സാധാരണ നമ്മൾ വീട്ടിൽ എപ്പോഴും കാണുന്ന ആറ് ഐറ്റംസാണ്, പല പാക്കുകളിലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. പിന്നെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഈ ഒരു ഐറ്റത്തിലുണ്ട്. പിന്നെ ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം വെച്ചാൽ നമ്മൾ സാധാരണ വൈറ്റമിൻ സി സിറമൊക്കെ യൂസ് ചെയ്യുക, അതിന് പകരം നിങ്ങൾ ഇത് യൂസ് ചെയ്താൽ മതി. ഇതിൽ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള എ ഉണ്ട്, സി ഉണ്ട്. സ്കിന്നൊക്കെ സാഗ് ചെയ്ത് വരുന്നവർക്കാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് റെമഡിയാണ്. സാഗിങ് ഇല്ലാതിരിക്കും, ആൻറ്റി ഏജിങ് ആണ്, സ്കിൻ എപ്പോഴും നല്ല ഗ്ലോയും ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കും. സ്കിന്നിലുള്ള ഈ മുഖക്കുരുവൊക്കെ വന്ന് പാടുകളുണ്ടാവുമല്ലോ, പക്ഷേ ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ആ പാട് കംപ്ലീറ്റ് ആയിട്ട് വാനിഷ് ആയി പോവും. ഈ സൺ ടാനൊക്കെ വരികയാണെങ്കിൽ പിഗ്മെൻറ്റേഷൻസ് അതൊക്കെ തടയാനായിട്ട് ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളാണ് ഇത് നമുക്ക് ചെയ്ത് ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം ഒന്ന് രണ്ട് മാസം നമുക്കിത് സ്റ്റോർ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ വീഡിയോയിലൂടെ പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വന്ന് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലൂടെ പോവാം.
മെയിനായിട്ട് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കോഫി പൗഡർ എടുത്തിട്ടുണ്ട്, അതുപോലെ പൊടിക്കാത്ത പഞ്ചസാര, പച്ചപ്പയർ, സാധാരണ നമ്മൾ ഉള്ള പയറുണ്ടല്ലോ അത് എല്ലാം കൂടെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളാണ് എടുത്തിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒരുമിച്ച് പൊടിച്ചെടുക്കണം. ഈ പൊടി നമുക്ക് കുറേ നാൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ടും പറ്റും. നല്ല പൗഡർ ഫോമിൽ തന്നെ പൊടിച്ചെടുക്കാം. കാരണം അധികം തരിതരിപ്പില്ലാതെ പൊടിക്കാൻ പറ്റിയ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഈ ഒരു പൊടി ഒരു ബൗളിലോട്ട് നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുത്താൽ മതി. ഞാനിപ്പോൾ ഏകദേശം എനിക്ക് ഒരു ഒരു മാസം യൂസ് ചെയ്യാനുള്ള പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂണോ ആവശ്യത്തിന് മാത്രം അര സ്പൂണോ വല്ലതും എടുത്താൽ മതി. അത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് കട്ട തൈര്, പുളിയില്ലാത്ത തൈര് എടുക്കാം. അതുപോലെ ഒരു നാരങ്ങ നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു നാലിലൊരു ഭാഗം ചേർത്ത് കൊടുക്കാം. ഇതാണ് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. നല്ലെണ്ണയാണ്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഈ ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ആക്റ്റീവായിട്ട് നമുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി മുഖം ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ഇത് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട്, ഫേസിൽ മാത്രമല്ല നിങ്ങൾക്ക് നെക്കിലിടാം, കയ്യിലിടാം, പിഗ്മെൻറ്റേഷൻ തോന്നുന്ന എല്ലാ ഭാഗത്തും ഇത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ക്യാഷ് കിട്ടും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് എന്തായാലും യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടും. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്കും അതിൻ്റെ ഒരു വിഹിതം കിട്ടണം എന്നാഗ്രഹിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കമൻസിൽ നിന്നും ഷെയറിൽ നിന്നും റാൻഡമായിട്ട് ഞാൻ ഒരാളെ സെലക്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ ആ വിന്നറിനെ അനൗൺസ് ചെയ്ത് ഈ ഈ ഒരു വീഡിയോയിൽ എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു ചെറിയൊരു പേയ്മെൻറ്റ് ഞാൻ ആ വ്യക്തിക്കും കൂടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇപ്പോൾ എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പാക്ക് നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയിട്ട് വരാം. ഓക്കെ, നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു റിസൾട്ട് മനസ്സിലായി കാണും. ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടാൽ പോലും അത്രയ്ക്ക് ഫേസിൽ ആ ഒരു എന്താ കരിവാളിപ്പും ആ ഒരു കറുത്ത പാടുകളും ഒക്കെ നല്ലതുപോലെ ഹൈഡായി നല്ല രീതിയിൽ ഗ്ലോ വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് തികച്ചും നാച്ചുറലാണ്. നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാം. കുട്ടികൾക്കും യൂസ് ചെയ്യാം. കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു നാരങ്ങാ നീര് ചേർക്കണ്ട, അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മൾ വലിയ മുതിർന്നവർക്കാണെങ്കിൽ മാത്രം നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുക. ബാക്കി ഇത് കുഞ്ഞു കുട്ടികൾക്ക് പോലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല പ്രോഡക്റ്റാണ്.
face pack എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് നമ്മൾ നോർമലി ഫേസ് പാക്കിലൊന്നും നല്ലെണ്ണ യൂസ് ചെയ്യാറില്ല. അതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ്സ് ആണ്. പക്ഷേ ഇത്രയും ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുമ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് നമ്മൾ വിചാരിക്കുന്നേക്കാളും റിസൾട്ടാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Stay home, stay healthy. Thanks for watching. See you on another video. അസ്സലാമു അലൈക്കും.